നമസ്കാരം, ഞാൻ മെൽവിനാണ്. way of മെൽവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ, ഒരു ഒരു ഐറ്റം നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ തേങ്ങ ചിരകൽ എന്നുള്ളത്. പെട്ടെന്ന് കൈ തന്നെ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ കൈയൊക്കെ മുറിയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പരിഹാരം എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ കുറേ ഐറ്റംസ് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ് preethi യുടെ coconut scraper എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് കേട്ടത്. ഇതിൽ ഒരേ സമയം നമുക്ക് തേങ്ങ ചിരക്കാം, അതുപോലെ തന്നെ നമ്മുടെ ഈ മുസമ്പി സംഭവങ്ങളൊക്കെ ജ്യൂസ് എടുക്കാനും പറ്റും. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ നോക്കാം, എങ്ങനെയാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ ഇതിന് ടു ഇയർ വാറണ്ടിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ തുരുമ്പ് പിടിക്കാത്ത ആ ബ്ലേഡൊക്കെയാണ് നമ്മൾ തേങ്ങ ചിരക്കുന്ന ആ ഒരു ബ്ലേഡ് തുരുമ്പൊന്നും പിടിക്കില്ല എന്നാണ് എഴുതിയിട്ടുള്ളത്. Two year warranty. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഗാർഡ് സിസ്റ്റം ഉണ്ട്. അത് നമ്മുടെ ആ ഒരു ലിഡ് അതിന്റെ ഊരി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ മെഷീൻ കട്ട് ഓഫ് ആവും. അപ്പൊ തന്നെ പെട്ടെന്ന് കൈ കൈ മുറി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമില്ല. അപ്പൊ എന്തെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഈ preethi യുടെ ഈ cocosta എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിലെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇവിടെ ഒരു സെൻസർ പോലത്തെ ഒരു സംഭവമുണ്ട്. ഇവിടെയാണ് ഇതിന്റെ ഇൻ കേസ് ഈ മൂടി എന്തെങ്കിലും തുറക്കുകയാണെങ്കിൽ കട്ട് ഓഫ് ആവാനുള്ള സംഭവം ഈ ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് താഴെ ഉറപ്പിക്കാനായിട്ടുള്ള ഒരു വാക്യമായിട്ടുള്ള ആ ഒരു സംഭവം ഇതുണ്ട്. അപ്പൊ നമുക്കിവിടെ ഗ്രാനൈറ്റുമ്പിൽ എവിടെയാണെങ്കിലും നമുക്കിത് ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ ഇതിനുള്ളിൽ വെക്കുന്ന ഒരു ജാറാണ് ഈ കാണുന്നത്. ഈ ഒരു ജാറ് നമുക്ക് ഇതിനുള്ളിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ സെയിം ഇതിങ്ങ ഇതിന്റെ മുകളിൽ വെക്കാൻ പറ്റുന്നത് നമുക്ക് ജ്യൂസ് ഒക്കെ എടുക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് ജ്യൂസ് എടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതും നമുക്ക് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ നാരങ്ങ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിഴിയാവുന്നതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അല്ലാതെ. പിന്നെ വേറെ ഇതിന്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റാണ്. ഇതൊരു സിലിക്കോൺ ടൈപ്പ് ഒരു കവറാണ്. നമ്മളൊരു ഫ്ലെക്സിബിൾ ഏത് രീതിയിലേക്ക് സൈഡിലേക്ക് നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു മൂടിയാണ്. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ നാളികേരം പൊട്ടിച്ചിട്ട് ഇതിനുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ മുകളിൽ പ്രസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഏത് രീതിയിലേക്ക് നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം ഇതിന്റെ ബ്ലേഡ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബ്ലേഡ്, ഇത് വരുന്നത് തേങ്ങ ചിരക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഇത് നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് ഇതിനുള്ളിൽ ഇങ്ങനെ വെച്ചാൽ മതി, വേറെ സംഭവങ്ങളൊന്നുമില്ല. അതിനുശേഷം നമ്മൾ നാളികേരം ഇതിനുള്ളിൽ വെച്ചിട്ട് ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഏത് സൈഡിൽ സൈഡിൽ നിന്ന് ആദ്യം ചിരകിയിട്ട് പിന്നെ മുകളിലേക്ക് ചിരകാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ചിരകാം. ഇൻ കേസ് നമ്മൾ ഈ ഒരു സാധനം പൊന്തിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആവും. അതേപോലെ തന്നെ നാരങ്ങയുടെ സംഭവം ഇത് ഞാനിത് എന്തായാലും ഓൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഈ ഒരു ബ്ലേഡൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ചിരകി നോക്കാം. ഓക്കെ, നമ്മൾ ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ചു.
കണ്ടാ, ഓണായി ഓഫായി. ഇനി നമ്മളിപ്പോൾ ഇത് ഓണാക്കിന്ന് വിചാരിക്കാം. ഇത് ഓണാണ്. ഇനി നമ്മൾ പെട്ടെന്ന് ഇൻ കേസ് ഈ സാധനം നമ്മൾ ഊരെടുക്കുകയാണെങ്കിൽ ഓഫായി, പിന്നെ വീണ്ടും വെക്കുകയാണെങ്കിൽ ഓണാവും. കണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇൻ കേസ് നമ്മുടെ ഈ മൂടി ഊരി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫാവും. അപ്പോൾ നമുക്ക് ഇത് ഓഫാക്കിയിട്ട് ഇപ്പോൾ ഓഫായി. ഇപ്പോൾ ആയി കഴിഞ്ഞാൽ ഇത് വരില്ല. കണ്ട, നോർമലായി. ഇനി നമുക്ക് ഓണാക്കിയിട്ട് നാളികേരം ചെറിയ നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് എങ്ങനെയാണ് അതിൻ്റെ ഫങ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഇപ്പോൾ ഇത് ഉള്ളിൽ നിന്നാണ് കൂടുതൽ ചിരണ്ടി പോയിട്ടുള്ളത്. നമുക്ക് എന്തായാലും സൈഡിൽ നിന്ന് ചിരണ്ടി നോക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി സൈഡിൽ നിന്ന് എങ്ങനെയാവണേന്ന് നോക്കി നോക്കാം. എങ്ങനെയാണ് അത് മര്യാദയ്ക്ക് വർക്കൗണ്ട് ആണോ എന്നുള്ളത് നോക്കണല്ലോ. ഓക്കെ, ഇനി നമുക്ക് സൈഡിൽ ചേർക്കാൻ പറ്റും നോക്കാം. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ആവണം എങ്ങനെയാണ് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴും സൈഡിൽ നിന്ന് തന്നെയാണ്, സൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതെന്തായാലും നമുക്ക് ഇനി കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് നോക്കിയിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഉള്ളത്. മോൾ ഭാഗത്ത് ഈസി ആയിട്ട് പോകുന്നുണ്ട്, സൈഡിലേക്ക് എത്ര പെട്ടെന്ന് എനിക്കിത് തോന്നുന്നില്ല എത്ര പെട്ടെന്ന് ആവുന്നുണ്ടെന്നുള്ളത്. അതിങ്ങനെ നമുക്ക് അതിനെ അറിയാ കൂടുതൽ അറിയാണ്ടായിരിക്കാം. ഇപ്പൊ ഇത് കുറച്ച് കുറച്ച് നമുക്ക് പ്രാക്ടീസ് ആകുമ്പോൾ കുറച്ചും കൂടി ഈസി ആവും. അതേപോലെ തന്നെ സെയിം സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു നാരങ്ങ പിഴിയണ സംഭവം. വേണ്ട, നന്നായി ചിരകിയതൊക്കെ നന്നായി കറക്റ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിത് കുറച്ച് പ്രാക്ടീസ് ആവാനുണ്ട്, ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ റിസൾട്ട്. അപ്പം ആദ്യത്തെ സമയം ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കും, കാരണം നമുക്കിത് പ്രാക്ടീസ് ആവണല്ലോ. ഈ ഭാഗം നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷെ സൈഡാണ് കുറച്ച് പ്രശ്നം വരുന്നത്. അപ്പൊ എന്തായാലും ഇതെന്തായാലും മാർക്കറ്റിൽ ഇറക്കുമ്പോൾ അത് രണ്ട് സൈഡിൽ സൈഡിലും ആക്കണ രീതിയിലാണല്ലോ എന്തായാലും ചെയ്യുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ നാളികേരം നമുക്ക് എടുത്ത് മാറ്റുന്നില്ല. ജസ്റ്റ് ഞാൻ ഇതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഒന്നുകൂടി കാണിച്ചു തരാം. കാരണം ഇതിന്റെ ഒരു സീറ്റിംഗ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാനുണ്ട്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം കറക്റ്റ് ഈ ഒരു ഈ ഒരു ഭാഗത്ത് ആയി കഴിഞ്ഞാലാണ് ഇത് ശരിക്കും വർക്കാവുക. അപ്പൊ ഇതായി അല്ല, അപ്പൊ ഇത് നമ്മുടെ കൈ എന്ന് നോക്കിയാലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല കണ്ടാ. ഇത് ഈ സെയിം സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓഫായി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത് ഇതിനെ പറ്റിയിട്ട് ഇപ്പൊ ഈ നാളികേരം ഈ ചിരകേനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ പറയാട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye bye.